ഏകീകൃത കുർബാനക്കാര്യത്തിൽ പെരുമ്പാവൂർ മുൻസിഫ് കോടതി നടത്തിയ നിരീക്ഷണം ഉത്തരവെന്ന വ്യാജേന വ്യാപകമായി പ്രചരിപ്പിച്ച് സഭയുടെ ഏകീകൃത കുർബാന റദ്ദാക്കപ്പെടാൻ ഇടയുണ്ടെന്ന് വിമതർ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ട്? സമവായ ഫോർമുല മറയാക്കി സഭ നിരോധിച്ച കുർബാനയ്ക്ക് എറണാകുളം ജില്ലാ കോടതിയിൽ നിന്ന് ഉത്തരവ് നേടാൻ വിമതർ ശ്രമിച്ചതിന്റെ തനി ആവർത്തനമായിരുന്നു പെരുമ്പാവൂർ മുൻസിഫ് കോടതിയിൽ കുർബാന തക്സയിൽ വെട്ടിത്തിരുത്ത് വരുത്താൻ ശ്രമിച്ചെന്ന വിമതവാദവും. പെരുമ്പാവൂർ മുൻസിഫ് കോടതിയിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇതാണ്. കിഴക്കമ്പലം ഫൊറോനയിൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് വിശ്വാസികൾ പെരുമ്പാവൂർ മുൻസിഫ് കോടതിയിൽ ഹർജി നൽകിയിരുന്നു. കേസിലെ ഒരു എതിർകക്ഷിയും വിമതനുമായ കിഴക്കമ്പലം ഫൊറോന വികാരിക്ക് ഇത് ദഹിച്ചില്ല. ഏകീകൃത കുർബാന കേസ് നീട്ടിക്കൊണ്ടുപോകുന്നതിന് തക്സയിൽ വെട്ടിത്തിരുത്ത് വരുത്തിയെന്ന ആരോപണം ഉന്നയിച്ച് എതിർകക്ഷിയായ ഫൊറോന വികാരി കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ ആക്ഷേപത്തിന്റെ വസ്തുത പരിശോധിക്കാനാണ് കോടതി കുർബാനയുടെ തക്സ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഒക്ടോബർ പതിനെട്ടിന് കേസിൽ വാദം കേട്ടപ്പോഴാണ് തക്സ ഹാജരാക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചത്. തക്സ ഹാജരാക്കാൻ കോടതി ഒരു മാസം സമയവും അനുവദിച്ചിരുന്നു. ഇതനുസരിച്ചാണ് കഴിഞ്ഞ ദിവസം സഭയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകരായ advocate Varghese Koyikkara, advocate K M Elias എന്നിവർ കോടതിയിൽ തക്സ ഹാജരാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സീറോ മലബാർ സഭാ സിനഡ് അംഗീകരിച്ച് വത്തിക്കാനിൽ അനുമതിക്കായി സമർപ്പിച്ച തക്സയാണ് കോടതിയിൽ സമർപ്പിച്ചത്. വത്തിക്കാനിൽ നിന്ന് തക്സയ്ക്ക് അംഗീകാരം നൽകിയുള്ള കത്തും ഇതിനൊപ്പം സമർപ്പിച്ചിരുന്നു. തക്സയ്ക്ക് അംഗീകാരം നൽകിയുള്ള വത്തിക്കാനിൽ നിന്നുള്ള കത്തിൽ കുർബാന എങ്ങനെ അർപ്പിക്കണമെന്ന് സംബന്ധിച്ച നിർദ്ദേശം ഉണ്ടാകണമെന്ന് നിഷ്കർഷിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് നവംബറിലെ സീറോ മലബാർ സഭാ സിനഡിൽ തീരുമാനിച്ചതും രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ വീണ്ടും സ്ഥിരീകരിച്ചതുമായ കുർബാന അർപ്പണം സംബന്ധിച്ച തീരുമാനം നിർദ്ദേശങ്ങളിൽ ഉണ്ടാകണമെന്നാണ് വത്തിക്കാൻ നിർദ്ദേശിച്ചത്. ഇതെല്ലാം സഭാ സിനഡൽ ന്യൂസിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഇതനുസരിച്ച് കുർബാനയുടെ ആരംഭം മുതൽ വചന ശുശ്രൂഷ വരെയുള്ള ഭാഗം ജനാഭിമുഖമായിരിക്കും. കൂദാശക്രമഭാഗത്തിന്റെ തുടക്കം മുതൽ വിശുദ്ധ കുർബാന സ്വീകരണം ഉൾപ്പെടെയുള്ള ഭാഗം ആരാധനാ സമൂഹം നിൽക്കുന്ന അതേ ദിശയിൽ ബലിപീഠത്തിന് അഭിമുഖമായി അർപ്പിക്കണം. വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷമുള്ള ഭാഗം സമാപനാശീർവാദം വരെ ജനാഭിമുഖമായും നിർവഹിക്കണമെന്നും പൗരസ്ത്യ കാര്യാലയം അനുമതി കത്തിൽ വ്യക്തമാക്കിയിരുന്നു. സിനഡ് തീരുമാനം വത്തിക്കാൻ നിർദ്ദേശാനുസരണം കുർബാന ക്രമനിർദ്ദേശങ്ങളിൽ ഏഴാമതായി ചേർത്തതാണ് വെട്ടിത്തിരുത്തൽ എന്ന് വിമതർ ആരോപിക്കുന്നത്. അതായത് കുർബാനയുടെ ആദ്യ ഭാഗം ജനാഭിമുഖം, രണ്ടാമത്തെയും കുർബാനയുടെ സുപ്രധാനവുമായ കൂദാശ ഭാഗം അൾത്താര അഭിമുഖം, സമാപന ഭാഗം വീണ്ടും ജനാഭിമുഖം. സിനഡും വത്തിക്കാനും എല്ലാം അംഗീകരിച്ച ഈ മാർഗനിർദ്ദേശം തന്നെയാണ് കുർബാനക്രമ നിർദ്ദേശങ്ങളിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.
സഭയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകർ കോടതിയെ ഇത് ധരിപ്പിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് തക്സ സംബന്ധിച്ച് മേജർ ആർച്ച് ബിഷപ്പിന്റെ സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് മുൻസിഫ് കോടതി ആവശ്യപ്പെട്ടത്. മേജർ ആർച്ച് ബിഷപ്പ് സ്ഥലത്തില്ലാത്തതിനാൽ തക്സ സംബന്ധിച്ച് മേജർ ആർച്ച് ബിഷപ്പിന്റെ സത്യവാങ്മൂലം സമർപ്പിക്കാൻ കോടതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെ സമയം നൽകിയിരിക്കെയാണ് വിമതർ സത്യവുമായി പുലബന്ധം പോലുമില്ലാത്ത വ്യാജ പ്രചാരണങ്ങളുമായി വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചത്. എറണാകുളത്തെ മൂന്ന് പള്ളികളിൽ സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാനയ്ക്ക് കോടതിയിൽ നിന്ന് അംഗീകാരം നേടി സഭയെ വെട്ടിലാക്കാൻ സമവായ ഫോർമുലയാണ് സ്വീകരിച്ചതെങ്കിൽ പെരുമ്പാവൂരിൽ തക്സയുടെ പേരിൽ കോടതിയെയും വിശ്വാസികളെയും തെറ്റിദ്ധരിപ്പിക്കാനാണ് വിമതർ ശ്രമിച്ചത്. സഭയുടെ കുർബാന അട്ടിമറിക്കാൻ ശ്രമിച്ച വിമതർക്ക് കഴിഞ്ഞയാഴ്ച പെരുമ്പാവൂർ മുൻസിഫ് കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടിയാണ് കിട്ടിയത്. എന്നാൽ ഇതേക്കുറിച്ച് അവർക്ക് മിണ്ടാട്ടവുമില്ല. ജനാഭിമുഖ കുർബാന തുടരാൻ അനുവദിക്കണമെന്ന വിമതരുടെ ഹർജി കഴിഞ്ഞയാഴ്ചയാണ് പെരുമ്പാവൂർ മുൻസിഫ് കോടതി തള്ളിയത്. കോടനാട്, തോട്ടുവ, ഐമുറി, പെരുമ്പാവൂർ എന്നീ നാല് ഇടവകകളിൽ ജനാഭിമുഖ കുർബാന വേണമെന്ന ഹർജിയാണ് കോടതി തള്ളിയത്. കൈക്കാരന്മാരും മറ്റു ചിലരും പെരുമ്പാവൂർ മുൻസിഫ് കോടതിയിൽ അഡ്വക്കേറ്റ് ജിമ്മി പി ആന്റണി മുഖേനയാണ് ജനാഭിമുഖ കുർബാന തുടരാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹർജി നൽകിയത്. ഈ ഇടവകകളിലെ വിമത വികാരിമാർ ജനാഭിമുഖ കുർബാന തുടരണമെന്ന് കോടതി മുൻപാകെ സത്യവാങ്മൂലവും ഫയൽ ചെയ്തിരുന്നു. ഇതിലൂടെ കൈക്കാരന്മാരും ഇടവക വികാരിമാരും ചേർന്ന് കോടതിയെ കബളിപ്പിച്ച് ഉത്തരവ് നേടാനാണ് ശ്രമിച്ചത്. എന്നാൽ കോടനാട് ഇടവകയിൽ നിന്ന് പതിനാല് പേരും തോട്ടുവ ഇടവകയിൽ നിന്ന് മൂന്ന് പേരും കേസിൽ അഡ്വക്കേറ്റ് സാബു പി ജോസഫ് മുഖേന കക്ഷി ചേർന്നു. ഐമുറി, പെരുമ്പാവൂർ ഇടവകകളിലെ വിശ്വാസികളും കേസിൽ കക്ഷികളായി. സഭ വിലക്കിയ ജനാഭിമുഖ കുർബാന ഒരു കാരണവശാലും ഇടവകകളിൽ അനുവദിക്കരുതെന്ന് വിശ്വാസികൾ വാദിച്ചു. കേസിൽ വാദം കേട്ട കോടതിക്ക് വിമതരുടെ അവകാശവാദം അടിസ്ഥാനരഹിതമാണെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് ഹർജി തള്ളിയത്. ഇതൊക്കെ മൂടിവെച്ച് വിവിധ മുൻസിഫ് കോടതികളിൽ തിരിച്ചടി നേരിട്ട് അടിത്തറയിളകിയ വിമതരാണ് പെരുമ്പാവൂർ മുൻസിഫ് കോടതി ഉത്തരവെന്ന് തെറ്റിദ്ധരിപ്പിച്ച് മാധ്യമങ്ങളിലൂടെ വിശ്വാസികളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്നത്.